ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും സേവ് ചെയ്ത് വെച്ചോളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ നാളത്തേക്കൊരു hamper വേണം, ഇന്ന് ഈവനിങ്ങിലേക്ക് ഒരു hamper വേണം, എന്തെങ്കിലും ഒന്ന് ഡെലിവറി ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് രണ്ടുമാണ്, ഇത് രണ്ടല്ല, ഇത് മൂന്നാണ് സജസ്റ്റ് ചെയ്യുക. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഹാഫ് kg normal ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന കേക്കും, പിന്നെ ഓരോ സിംഗിൾ ഫ്രഷ് ഫ്ലവറിൻ്റെ ബൊക്കെയും, പിന്നെ ഒരു സിമ്പിൾ കാർഡും കേട്ടോ. അപ്പോൾ ഇത് മൂന്നാണ് നമുക്ക് ഇന്ന് ഡെലിവറി ചെയ്യാനുള്ളത്. നമ്മൾക്ക് ആളുടെ ലൊക്കേഷൻ വന്നിട്ട് JLT ആണ്. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് പോയിട്ട് ഡെലിവറി ചെയ്യണം. ഇതാ നമ്മൾ അവിടെ പോയിട്ട് ആൾക്ക് ഇതാ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. ആളുടെ റിയാക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ.
ഇതാരാന്ന് ഗസ് ചെയ്തേ? ആരാ?
മനസ്സിലായി.
ആരാന്ന് മനസ്സിലായി?